വ്യോമയാനം. ലോകത്തിലെ തന്നെ ആദ്യത്തെ ദേശീയ വിമാന കമ്പനിയായ നാഷണൽ എയർലൈൻസ് ബ്രിട്ടനിലെ ഇമ്പീരിയൽ എയർവേയ്സാണ് ആദ്യമായി വിമാനമാർഗം ഇന്ത്യയെ പുറം ലോകവുമായി ബന്ധിപ്പിച്ചത്. 1927 ഇമ്പീരിയൽ എയർവേസിന്റെ കെയ്റോവിൽ നിന്നുള്ള വിമാന സർവീസ് ഡൽഹിയിലെത്തി. ഇന്ത്യയിൽ ആദ്യമായി ആഭ്യന്തര വിമാന സർവീസ് നടത്തിയതും ഈ കമ്പനിയാണ്. കറാച്ചിയിൽ നിന്നും ഡൽഹിയിലേക്കായിരുന്നു സർവീസ്. ഇന്ത്യയിലെ ആദ്യത്തെ വിമാന കമ്പനിയായ ടാറ്റ എയർലൈൻസ് 1932 JRD Tata ആരംഭിച്ചു. കറാച്ചി മുതൽ ചെന്നൈ വരെയായിരുന്നു ടാറ്റ എയർലൈൻസിന്റെ ആദ്യത്തെ സർവീസ്. കറാച്ചിയിൽ നിന്നും അഹമ്മദാബാദ് വഴി മുംബൈ വരെ ടാറ്റ എയർലൈൻസിന്റെ ആദ്യ സർവീസിൽ വിമാനം പറത്തിയത് ടാറ്റ ആയിരുന്നു. പുസ് മോത്ത് എന്ന സിംഗിൾ എഞ്ചിൻ വിമാനമായിരുന്നു യാത്രയ്ക്കുപയോഗിച്ചത്. ഇന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ ജെറ്റ് വിമാന സർവീസ് എയർ ഇന്ത്യ തുടങ്ങിയത് 1960-ലാണ്. അമേരിക്കയിലേക്കായിരുന്നു ഇത്. ബോയിങ് 707-437 വിമാനമാണ് സർവീസിനുപയോഗിച്ചത്. നന്ദാദേവി എന്നാണ് വിമാനത്തിന് നൽകിയ പേര്. ഏതെങ്കിലും ഇന്ത്യൻ കമ്പനി അമേരിക്കയിലേക്ക് നടത്തുന്ന ആദ്യത്തെ വിമാന സർവീസായിരുന്നു ഇത്. ലണ്ടൻ വഴി ന്യൂയോർക്കിലേക്കായിരുന്നു ഈ സർവീസ്. ഈസ്റ്റ് വെസ്റ്റ് എയർലൈൻസ് ദേശീയ അടിസ്ഥാനത്തിൽ വിമാന സർവീസ് ആരംഭിച്ച രാജ്യത്തെ ആദ്യത്തെ സ്വകാര്യ വിമാന കമ്പനിയായിരുന്നു ഈസ്റ്റ് വെസ്റ്റ് എയർലൈൻസസ്. 1950-ൽ കമ്പനി തുടങ്ങി. ഇന്ത്യ സർക്കാരിന്റെ ഓപ്പൺ സ്കൈസസ് നയത്തെ തുടർന്നായിരുന്നു ഇത്. Airport authority of India. ഇന്ത്യയിൽ വിമാനത്താവളങ്ങളുടെ മേൽനോട്ടം വഹിക്കുന്നത് എയർപോർട്ട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയാണ്. 1995 ഏപ്രിൽ 1-നാണ് എയർപോർട്ട് അതോറിറ്റി രൂപം കൊണ്ടത്. ന്യൂഡൽഹിയിലെ രാജീവ് ഗാന്ധി ഭവൻ ആണ് ആസ്ഥാനം. ഇന്ത്യൻ വ്യോമഗതാഗതത്തിന്റെ പിതാവ് JRD ടാറ്റയാണ്. ആദ്യമായി പൈലറ്റ് ലൈസൻസ് ലഭിച്ച ഇന്ത്യക്കാരൻ JRD ടാറ്റയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വിമാന കമ്പനി ടാറ്റ എയർലൈൻസ് ആണ്. വ്യോമയാന രംഗം ദേശസാൽക്കരിച്ചത് 1953 ആഗസ്റ്റ് 1-നാണ്. ദേശീയ അടിസ്ഥാനത്തിൽ വിമാന സർവീസ് ആരംഭിച്ച സ്വകാര്യ കമ്പനി ഈസ്റ്റ് വെസ്റ്റ് എയർലൈൻസസ് ആണ്. ചരക്കു നീക്കം നടത്തുന്ന സ്വകാര്യ വിമാന കമ്പനി ബ്ലൂ ഡാർട്ട് ഏവിയേഷൻ ആണ്. പൈലറ്റ് ലൈസൻസ് ലഭിച്ച ആദ്യത്തെ ഇന്ത്യൻ വനിത ഊർമിള കെ പരീഖ് ആണ്. യുദ്ധമുഖത്തേക്ക് വിമാനം പറത്തിയ ഇന്ത്യൻ വനിത ഗുജ്ജൻ സക്സേനയായിരുന്നു.
ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങളും അവ സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളും. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം നെടുമ്പാശ്ശേരിയിലാണ്. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം തിരുവനന്തപുരത്ത് തന്നെ സ്ഥിതി ചെയ്യുന്നു. കോഴിക്കോട് കരിപ്പൂരിലാണ് സ്ഥിതി ചെയ്യുന്നത്. രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളം ഹൈദരാബാദിൽ സ്ഥിതി ചെയ്യുന്നു. ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളം ന്യൂഡൽഹിയിലാണ്. സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളം ഗുജറാത്തിലെ അഹമ്മദാബാദിലാണ്. ഛത്രപതി ശിവാജി അന്താരാഷ്ട്ര വിമാനത്താവളം മുംബൈയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർ അന്താരാഷ്ട്ര വിമാനത്താവളം മഹാരാഷ്ട്രയിലെ നാഗ്പൂരിലാണ് സ്ഥിതി ചെയ്യുന്നത്. നേതാജി സുഭാഷ് ചന്ദ്രബോസ് അന്താരാഷ്ട്ര വിമാനത്താവളം കൊൽക്കത്തയിൽ സ്ഥിതി ചെയ്യുന്നു. എന്നാൽ വീർ സവർക്കർ വിമാനത്താവളം ആൻഡമാൻ നിക്കോബാറിലെ പോർട്ട് ബ്ലെയറിലാണ് സ്ഥിതി ചെയ്യുന്നത്. ശ്രീ സത്യസായി വിമാനത്താവളം ആന്ധ്രാപ്രദേശിലെ പുട്ടപർത്തിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഗാന്ധിനഗർ വിമാനത്താവളം മഹാരാഷ്ട്രയിലെ നാസിക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. മഹാറാണ പ്രതാപ് വിമാനത്താവളം രാജസ്ഥാനിലെ ഉദയപൂരിലും സ്ഥിതി ചെയ്യുന്നു. ഏറ്റവും നീളം കൂടിയ റൺവേ. ഏഷ്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ റൺവേയുള്ള വിമാനത്താവളമാണ് ന്യൂഡൽഹിയിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളം. 4.33 കിലോമീറ്ററാണ് ഇവിടുത്തെ റൺവേയുടെ നീളം. 1946-ൽ ടാറ്റ എയർലൈൻസിന്റെ പേര് എയർ ഇന്ത്യ എന്നാക്കി മാറ്റി. 1947-ൽ എയർ ഇന്ത്യ ഭാരത സർക്കാരുമായി ഉണ്ടാക്കിയ ധാരണപ്രകാരം അന്താരാഷ്ട്ര വിമാന സർവീസ് തുടങ്ങാൻ എയർ ഇന്ത്യ ഇന്റർനാഷണൽ ലിമിറ്റഡ് എന്ന കമ്പനി തുടങ്ങി. 1948 മാർച്ച് 8-നാണ് എയർ ഇന്ത്യ ഇന്റർനാഷണൽ നിലവിൽ വന്നത്. എയർ ഇന്ത്യ ഇന്റർനാഷണലിന്റെ ആദ്യത്തെ അന്താരാഷ്ട്ര സർവീസ് ബോംബെയിൽ നിന്നും ലണ്ടനിലേക്കായിരുന്നു. 1948 ജൂൺ 8-നായിരുന്നു ഇത്. 1953 ആഗസ്റ്റ് 1-ന് ഇന്ത്യൻ വ്യോമയാന രംഗം ദേശസാൽക്കരിച്ചു. വിദേശ സർവീസുകൾക്കായി എയർ ഇന്ത്യ ഇന്റർനാഷണലിനെ ആ പേരിൽ നിലനിർത്തി. ആഭ്യന്തര സർവീസുകൾക്കായി ഇന്ത്യൻ എയർലൈൻസ് രൂപവൽക്കരിച്ചു. അതുവരെ ഇന്ത്യയിൽ ആഭ്യന്തര വിമാന സർവീസിൽ ഏർപ്പെട്ടിരുന്ന 8 കമ്പനികളെ കൂട്ടിച്ചേർത്താണ് ഇന്ത്യൻ എയർലൈൻസ് രൂപവൽക്കരിച്ചത്. 2005 ഡിസംബർ 7-ന് ഇന്ത്യൻ എയർലൈൻസിന്റെ പേര് ഇന്ത്യൻ എന്നാക്കിയിരുന്നു.